നമസ്കാരം. കോൺഗ്രസിന്റെ ഉള്ളിൽ മൊത്തം കള്ളന്മാരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതും സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ വിളിച്ചു പറയുമ്പോൾ പിന്നെ വേറെ ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. എന്താണെന്നല്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫണ്ട് സ്വന്തം പാർട്ടിക്കാർ മുക്കിയെന്ന വെളിപ്പെടുത്തലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകാൻ ഏൽപ്പിച്ച പണമാണ് ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കിയതെന്നും പണം തട്ടിയെടുത്തവരെ അറിയാമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. DCC ഓഫീസിൽ നടന്ന പരിപാടിയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പണം മുക്കിയെന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. പണം മുക്കിയവരെ വെറുതെ വിടില്ലെന്നും നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മണ്ഡലം പ്രസിഡന്റ് ആവശ്യമുള്ള പൈസ കൊടുത്തിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റിനും ആവശ്യമുള്ള പൈസ കൊടുത്തു. UDFന് ആവശ്യത്തിനുള്ള പൈസയും കൊടുത്തു. ബൂത്തിൽ കൊടുക്കാൻ നൽകിയ പണമാണ് ചില വിദ്വാൻമാർ മുക്കിയത്. അവരെയെല്ലാം ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. DCC പ്രസിഡന്റിനും ഈ വിവരമറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ആരെയും വെറുതെ വിടുന്ന പ്രശ്നമില്ലെന്ന് എടുത്തു പറയുകയും ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ പ്രസംഗം ചില കോൺഗ്രസ് പ്രവർത്തകർ ക്യാമറയിൽ പകർത്തിയിരുന്നു. പ്രസംഗത്തിനിടെ ഇത് കണ്ട അദ്ദേഹം ചിത്രീകരിക്കുന്നത് നിർത്താനും ചിത്രീകരിച്ച ഭാഗം ഡിലീറ്റ് ചെയ്യാനും ആവശ്യപ്പെടുകയായിരുന്നു. ഈ വീഡിയോയാണ് ഇപ്പോൾ പുറത്തായത്. അതേസമയം പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ വിവാദം ഉയരുന്നതിനിടെ രാജ്മോഹൻ ഉണ്ണിത്താനും KPCC secretary Balakrishnan പെരിയയും പോര് മുറുകുകയാണ്. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തത് എത്ര ഉന്നതനായാലും കോൺഗ്രസിൽ ഉണ്ടാകില്ലെന്ന് ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. ഇതിനെതിരെ ബാലകൃഷ്ണൻ പെരിയ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ണിത്താനെതിരെ ഗൗരവമേറിയ ആരോപണങ്ങളാണുള്ളത്. ഇതിന്റെ എല്ലാം ഇടയിലാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ വെളിപ്പെടുത്തലും. കോൺഗ്രസിലെ ചെറുതു മുതൽ തലതൊട്ടപ്പന്മാർ വരെ കള്ളന്മാരാണെന്ന് ഇനി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. Web desk Tatwamayi News.